ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന പുണ്യഭൂമി, പതിനെട്ട് പടികൾക്ക് മുകളിൽ വാഴുന്ന ധർമ്മശാസ്താവ്, ഭക്തരുടെ ആശ്രയ കേന്ദ്രം ശബരിമല. ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർക്ക് ശബരിമല കേവലം ഒരു ക്ഷേത്രമല്ല, അതൊരു ജീവിതചര്യയാണ്, വിശ്വാസത്തിന്റെ നിറകുടമാണ്. ആരാണ് ഭഗവാൻ അയ്യപ്പൻ? എന്താണ് ഈ പുണ്യ സന്നിധാനത്തിന്റെ ഐതിഹ്യം? നമുക്കൊന്ന് നോക്കിയാലോ? ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടൈൽസിലേക്ക് സ്വാഗതം. ശ്രീ അയ്യപ്പൻ ഹരിഹരപുത്രനാണ്. അതായത് മഹാവിഷ്ണുവിനും പരമശിവനും ജനിച്ച പുത്രൻ. ദേവന്മാർക്കും അസുരന്മാർക്കും ഇടയിൽ നടന്ന പാലാഴി മഥനത്തിൽ അമൃത് മോഷ്ടിക്കാൻ അസുരന്മാർ ശ്രമിച്ചപ്പോൾ മഹാവിഷ്ണു ലോകമോഹിനിയായ മോഹിനിയുടെ രൂപമെടുത്ത കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. മോഹിനിയെ കണ്ട് മോഹിതനായ പരമശിവന് മോഹിനിയിൽ ജനിച്ച പുത്രനാണ് ധർമ്മശാസ്താവ്. മനുഷ്യരൂപത്തിൽ അവതരിച്ചപ്പോൾ അദ്ദേഹം മണികണ്ഠൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അയ്യപ്പന്റെ അവതാരോദ്ദേശം മഹിഷി എന്ന അസുരനെ വധിക്കുക എന്നതായിരുന്നു. തന്നെ ഹരിഹരപുത്രനെ മാത്രമേ വധിക്കാൻ കഴിയൂ എന്ന വരം മഹിഷി നേടിയിരുന്നു. ലോകത്തിന് ശാന്തി നൽകാൻ വേണ്ടിയുള്ള ആ അവതാരമായിരുന്നു ഭഗവാൻ അയ്യപ്പൻ. പന്തളം രാജ്യത്തെ രാജാവായിരുന്ന രാജശേഖരൻ പുത്രനില്ലാത്ത ദുഃഖത്തിൽ കഴിയുന്ന കാലം. ഒരു ദിവസം പമ്പാ നദിക്കരയിൽ നായാട്ടിനിടെ അദ്ദേഹം ഒരു ദിവ്യ ശിശുവിനെ കണ്ടു. കഴുത്തിൽ മനോഹരമായ ഒരു മണി ഉണ്ടായിരുന്നതുകൊണ്ട് രാജാവ് ആ കുഞ്ഞിന് മണികണ്ഠൻ എന്ന പേരിട്ടു. ശിവന്റെയും വിഷ്ണുവിന്റെയും അനുഗ്രഹത്താൽ ലഭിച്ച ആ കുട്ടിയെ രാജാവും രാജ്ഞിയും സ്വന്തം മകനെ പോലെ വളർത്തി. അങ്ങനെയിരിക്കെ രാജ്ഞിക്ക് സ്വന്തമായി ഒരു കുഞ്ഞ് പിറന്നു. അതോടെ മണികണ്ഠനെ യുവരാജാവായി വാഴിക്കുന്നത് തടയാനായി പ്രധാനമന്ത്രി ചില ദുഷ്ടബുദ്ധികൾ രാജ്ഞിയുടെ മനസ്സിൽ കുത്തിവച്ചു. സ്വന്തം മകന് രാജാധികാരം ലഭിക്കുന്നതിനായി മണികണ്ഠനെ ഒഴിവാക്കാൻ രാജ്ഞി ഒരു നാടകം കളിച്ചു. കഠിനമായ വയറുവേദന അഭിനയിച്ച രാജ്ഞിയെ രക്ഷിക്കാൻ പുലിപ്പാൽ മരുന്ന് വേണമെന്ന് മന്ത്രി രാജാവിനെ കൊണ്ട് പറയിപ്പിച്ചു. ആരും കാട്ടിൽ പോയി പുലിപ്പാൽ കൊണ്ടുവരാൻ ധൈര്യപ്പെടില്ല എന്ന് ഇവർക്ക് ഉറപ്പായിരുന്നു. അമ്മയുടെ ജീവൻ രക്ഷിക്കാനായി മണികണ്ഠൻ കാട്ടിലേക്ക് പുറപ്പെട്ടു. പോകുന്നതിന് മുൻപ് രാജാവ് അദ്ദേഹത്തിന് യാത്രാമൊഴിയായി ഒരു ഇരുമുടിക്കെട്ട് നൽകി. കാൽനടയായി യാത്ര തിരിച്ച മണികണ്ഠൻ വഴിയിൽ വച്ച് മഹിഷിയെ കണ്ടുമുട്ടി. അവിടെ വെച്ച് അവർ തമ്മിൽ ഘോരമായ യുദ്ധം നടന്നു. അവസാനം മഹിഷിയെ മണികണ്ഠൻ വധിച്ചു. മഹിഷി വധത്തിന് ശേഷം ഇന്ദ്രന്റെ നേതൃത്വത്തിൽ നിരവധി ദേവന്മാർ പുലികളുടെ രൂപത്തിൽ മണികണ്ഠനോടൊപ്പം പന്തളത്തെത്തി. പുലിക്കൂട്ടത്തിനൊപ്പം മണികണ്ഠനെ കണ്ടപ്പോൾ രാജ്ഞിയും മന്ത്രിയും ഞെട്ടിപ്പോയി.
തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കിയ രാജ്ഞി മാപ്പപേക്ഷിച്ചു. താൻ ആരാണെന്നും എന്തിനാണ് അവതരിച്ചതെന്നും മണികണ്ഠൻ രാജാവിനോട് വെളിപ്പെടുത്തി. താൻ അധികകാലം ഈ ലോകത്തുണ്ടാകില്ലെന്നും തന്നെ പൂജിക്കാനായി ഒരു ക്ഷേത്രം പണിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പന്തള രാജാവിന്റെ അഭ്യർത്ഥന പ്രകാരം തന്നെ പ്രതിഷ്ഠിക്കേണ്ട സ്ഥലം മണികണ്ഠൻ തന്നെ കണ്ടെത്തി. അതാണ് ഇന്ന് കാണുന്ന ശബരിമല. മകരസംക്രമ ദിവസം പരശുരാമൻ ധർമ്മശാസ്താവിന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. പന്ത്രണ്ടാം വയസ്സിൽ മണികണ്ഠൻ ധർമ്മശാസ്താവിൽ ലയിച്ച് സമാധിയായി. അങ്ങനെ ശബരിമല ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് അഭയസ്ഥാനമായി മാറി. അയ്യപ്പൻ തന്റെ വളർത്തുപുത്രനാണെങ്കിലും ശബരിമലയുടെ താന്ത്രികാവകാശങ്ങൾ പന്തളം രാജകുടുംബത്തിന് നിലനിർത്തിക്കൊണ്ടാണ് അയ്യപ്പൻ ശബരിമലയെ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിയത്. ശബരിമല തീർത്ഥാടനം ലോകത്തിലെ തന്നെ ഏറ്റവും കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിൽ ഒന്നാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലവ്രതം. കറുപ്പ് വസ്ത്രം ധരിച്ച് ബ്രഹ്മചര്യവും സത്യസന്ധതയും ലളിത ജീവിതവും പാലിച്ച് മനസ്സും ശരീരവും ശുദ്ധമാക്കി ഭക്തർ മലയിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. മല കയറി പതിനെട്ട് പടികൾ ചവിട്ടിക്കയറി ഭഗവാനെ ദർശിക്കുമ്പോഴാണ് ഓരോ അയ്യപ്പനും പരമാനന്ദം ലഭിക്കുന്നത്. കാനനവാസനായ അയ്യപ്പൻ ലോകത്തിന് നൽകുന്ന സന്ദേശം ഒന്നു മാത്രമാണ്: തത്വമസി, അത് നീയാകുന്നു. അതായത് ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ അംശമാണ്, എല്ലാവരും ഒന്നാണ് എന്ന മഹത്തായ സന്ദേശമാണ് അയ്യപ്പൻ ലോകത്തിന് നൽകുന്നത്. ശബരിമല എന്നത് കാലത്തെ അതിജീവിച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ്. ഓരോ ശരണം വിളിയും ഓരോ ഭക്തന്റെയും ആത്മാവിൽ നിന്നുയരുന്ന പ്രാർത്ഥനകളാണ്. ഇന്നും കോടിക്കണക്കിന് ഭക്തർ വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമേന്തി സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രവും ഉരുവിട്ട് പതിനെട്ടാം പടി ചവിട്ടാൻ ശബരിമലയിലേക്ക് എത്തുന്നു. ധർമ്മശാസ്താവായ അയ്യപ്പൻ എന്നും നമ്മുടെ മനസ്സിൽ ധർമ്മത്തിൻ്റെയും നീതിയുടെയും വെളിച്ചമായി ശോഭിക്കട്ടെ. ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.